കേരള ബ്ലാസ്റ്റേഴ്സിന് എടുത്തു പറയാൻ സ്വന്തമായിട്ടൊരു കപ്പില്ലെങ്കിലും സ്വന്തം പേരിലൊരു കപ്പ് ടൂർണമെന്റ് നടത്താനുള്ള കപ്പാസിറ്റിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട്. അത് ലുലു ഗ്രൂപ്പിന്റെ ഇൻവെസ്റ്റ്മെന്റിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയായിട്ടൊക്കെ വിലയിരുത്തുന്ന ആളുകളും ഉണ്ട് കേട്ടോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സും എനർജിയുമായിട്ടും ലുലു ഫോറക്സുമായിട്ടൊക്കെ ചേർന്നിട്ടൊരു കോർപ്പറേറ്റ് കപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അതിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നു. 18-ാം തീയതി ടൂർണമെന്റ് ആരംഭിക്കും. 12 ടീമുകളും പിന്നെ കുറച്ച് വനിതാ ടീമുകളും ഉൾപ്പെട്ട ഒരു ടൂർണമെന്റ് ആയിരിക്കും. അതിലെ വിജയികൾക്ക് 50,000 രൂപയും റണ്ണേഴ്സ് അപ്പിന് 25,000 രൂപയും കൊടുക്കും. കോർപ്പറേറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന പ്രൊഫഷണലുകൾക്കിടയിൽ ഒരു സ്പോർട്സും ബോണ്ടും കോർഡിനേഷനും ഒക്കെ ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ലുലു ഗ്രൂപ്പ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു ചവിട്ടുപടിയായിട്ട് പലരും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ അത് കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം വരുന്നത്. അല്ലാതെ ഇതിനകത്ത് കാര്യമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഭാവിയിൽ ഈ ഒരു 7 a side tournament വളർന്നു വന്നേക്കാം. ഏതായാലും കോർപ്പറേറ്റ് കപ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 18-ാം തീയതി അത് ആരംഭിക്കും. കുറച്ച് ഇൻഫ്ലുവൻസർമാരും, രണ്ട് ഇൻഫ്ലുവൻസർമാരും പിന്നെ മറ്റേ തണ്ണീർമത്തൻ മാത്യൂസിനെ പോലെ രണ്ട് സിനിമാ താരങ്ങളൊക്കെ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അത്ര വിശാലമായിട്ടുള്ള സാധനമൊന്നുമല്ല. പക്ഷേ ലുലു ഫോറക്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇതിനകത്ത് വരുന്നത് കൊണ്ട് ഒരുപക്ഷെ ലുലു ഗ്രൂപ്പ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ആദ്യ ചവിട്ടുപടിയായിട്ടൊക്കെ ഇതിനെ കുറെ ആളുകൾ വിലയിരുത്തുന്നുണ്ട്. ഞാനിതിനകത്ത് കൂടുതൽ തള്ളി മറിക്കുന്നൊന്നുമില്ല.